ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ കുട്ടി പട്ടാളത്തിൻ്റെ എല്ലാത്തിനെയും കൂടി കൂട്ടിക്കൊണ്ട് പാർക്കിൽ പോവാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പേരുടെ വ്ളോഗിലൊക്കെ കണ്ടു, പട്ടാളിലെ പെരുമ്പാവൂർ പട്ടാളിലെ ഒരു പാർക്കുണ്ട്. അപ്പോൾ നല്ല പാർക്കാന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. പെരുമ്പാവൂർക്ക് പോണ വഴിക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അവിടെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ പാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്തായാലും പിള്ളേരൊക്കെ ആകെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ എന്നാൽ അവരെ കൊണ്ട് നമുക്കൊന്ന് പാർക്കിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ എൻ്റെ വീട്ടിൽ ചെന്ന് അവിടുന്ന് പിള്ളേരെയും കൂട്ടി, എൻ്റെ പിള്ളേരും അവിടുത്തെ പിള്ളേരും എല്ലാവരും കൂടി ഞങ്ങൾ പാർക്കിൽ പോവുകയാണ്. അപ്പോൾ അതേ നമ്മൾ പാർക്കിലെത്തി. ഇതാണ് പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക്. നമുക്ക് അങ്ങനെ അകത്തേക്ക് ഞങ്ങൾ റോട്ടിലായിട്ട് വണ്ടി പാർക്ക് ചെയ്തത്. അതിനകത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ വന്നു എന്ന വഴിക്ക് തന്നെ അവിടെ തന്നെ പാർക്ക് ചെയ്തു. റോട്ടിനരികെ തന്നെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അകത്തേക്ക് കയറി. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ സമയം 5:30 ആയി. അതേ കുട്ടിപ്പട്ടാളമൊക്കെ വണ്ടി തുറന്നപ്പോൾ തന്നെ ദേ ഡോറും പൊളിച്ചിട്ട് ഇറങ്ങി ഓടണേ കാണുന്നതേ. ബർത്ത്ഡേ ബേബിയൊക്കെ ഓടണം ഓട്ടം. ഇതായിട്ട് ഞങ്ങളുടെ സിയാനു. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ നിന്ന് കുറച്ച് അകത്ത് കയറിയാട്ടോ പാർക്ക് ഇരിക്കണം. അതുകൊണ്ട് തന്നെ പിന്നെ സേഫാണ്, പിള്ളേരെ കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്ന് കയറി ഫസ്റ്റ് അകത്ത് കയറി വലത് വശത്താണ് ടിക്കറ്റ് എടുക്കണ കൗണ്ടർ. അവിടെ 20 രൂപയാണ് ടിക്കറ്റ് എടുക്കണതിന്. പിന്നെ ആ കാണുന്ന വാട്ടർ പൂളിൽ ഇറങ്ങുന്നതിന് 10 മിനിറ്റിന് 50 രൂപ. പിന്നെ അതുപോലെ ഒരു ഇലക്ട്രിക് കാറുണ്ട്, അതിനകത്ത് കയറുന്നതിനും 10 മിനിറ്റിന് 50 രൂപ. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് റൈഡുകളുണ്ട്. ആ ഒന്ന് രണ്ട് റൈഡ് കയറുന്നതിന് 50 രൂപ വെച്ച് 10 മിനിറ്റിന് വീതം കൊടുക്കണം. പിന്നെ ഈ പറയും പോലെ അത്ര വലിയ സെറ്റപ്പ് ഒന്നും പാർക്കിലില്ല. പിന്നെ ഈ കാണുന്ന ഈ ഒരു റൈഡല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ കാണുന്ന ഒരു വാട്ടർ പൂളും ഒരു ഇലക്ട്രിക് കാറുമാണ് ഇതിനകത്തുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെളിയും കാര്യങ്ങളൊന്നും ആവില്ല, എല്ലാം അതുപോലെ നല്ല നീറ്റാണ്, നല്ല ഹൈജീനാണ്. പിന്നെ താഴെ തറയിൽ നിലത്ത് പുല്ല് വിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടോ കുട്ടികളുടെ മേത്തൊന്നും ചെളിയാവില്ല. നമ്മുടെ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഇത് മാറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേരുടെ മേത്തൊന്നും ചെളിയൊന്നും ആവില്ല. ഇവിടെ ദേ ഒരാൾ ഊഞ്ഞാലാടനെയാണ് കാണുന്നത്. പുള്ളി കുറച്ച് നേരം ആയായിരുന്നു ഊഞ്ഞാല കയറാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് പുള്ളിക്ക് അതിനകത്ത് കയറാൻ പറ്റിയത്. ഉണ്ടോ അവിടെ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ റൈഡൊക്കെ അലൗഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെരുപ്പ് ഇട്ടുകൊണ്ടൊന്നും കയറാൻ പാടില്ല, ചെരുപ്പെല്ലാം ഊരി വെച്ചിട്ട് വേണം കയറാൻ. ഇതുപോലത്തെ രണ്ട് സ്ലൈഡുകളും മാത്രമാണ് അവിടെ ഉള്ളൂ. പിന്നെ ഒരു രണ്ട് ഊഞ്ഞാലയുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ ഒരു പാത്തുണ്ട്, അതിൽ നമുക്ക് നടക്കാം. ഇതിങ്ങനെ ചുറ്റി വരും. ഒരു ഏകദേശം ഒരു 10-20 സെൻറ്റിലെങ്ങാണ്ട് ഈ പാർക്കുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ കൊണ്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണാനൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ വെറുതെ ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിവിടെ വന്നിരിക്കാം, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വീഡിയോകളിൽ കാണുമ്പോൾ അത്ര വലിയ സംഭവമായിട്ടൊന്നും ഈ പാർക്കിലില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അങ്ങനെ ബർത്ത്ഡേയും കഴിഞ്ഞു, പാർക്കിലും പോയി, കുട്ടികളെ ഹാപ്പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.